ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പോന്നീസ് ഗാർഡനിലോട്ട് സ്വാഗതം. 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല. ഈ ആഴ്ച കുറവ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇടുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 8 കളേഴ്സാണ്. 8 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 480 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. നല്ല റൂട്ടഡ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അത്യാവശ്യം എല്ലാ ചെടികളിലും പൂക്കൾ വിരിഞ്ഞ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നതും. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല റൂട്ടഡ് പ്ലാന്റുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാലാവസ്ഥയിൽ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. 480 രൂപ. അടുത്ത നമ്മൾ ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. 5 കളറാണ് നമ്മൾ കൊടുക്കുന്നത്. 5 കളറിന് വെറും 280 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടും നല്ല റൂട്ടഡ് പ്ലാന്റുമാണ് നമ്മൾ അയക്കുന്നത്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഈ മണ്ണിൻ്റെ ഒരു വ്യത്യാസം കൊണ്ട് ചില കളറുകൾക്ക് മാറ്റം വരുന്നേ ഉള്ളൂ. 5 കളറിന് 280.
അടുത്ത നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസ് 12 കളറാണ്. ഈ കോംബോ നമ്മൾ ഒട്ടുമിക്ക എല്ലാ വീടുകളിലും ഉൾപ്പെടുത്താറുള്ളതാണ്. ഒത്തിരി പേർക്ക് ആവശ്യമുള്ളൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് കോംബോ കഴിഞ്ഞോന്ന്. ഇല്ല, നമ്മുടെ കയ്യിൽ ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. 12 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമുക്കതുപോലെ പുറത്തൊക്കെ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാനും പറ്റും. നമുക്ക് ഇതിൽ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇത് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് പൂക്കൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമുക്കിത് വെള്ളമൊഴിക്കുന്നതിൽ അധികം വെള്ളമാവാതെ നനവനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ കൊടുത്താൽ മതി.
അതുപോലെ തന്നെ അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ് ആണ് കേട്ടോ. കമേലിയ പ്ലാന്റിൻ്റെ 3 കളറാണ് ഇപ്പോൾ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത്. 3 കളറിന് നമ്മൾ കൊടുക്കുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 150 രൂപ പ്രകാരമാണ്. അടുത്തായിട്ട് അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റിൻ്റെ 5 കളറാണ് ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. 5 കളറും നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ടുള്ളതും അത്യാവശ്യം പൂക്കൾ വിരിയാറായിട്ടുള്ള ചെടികൾ തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് 150 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. വലിയ പ്ലാന്റുകളാണ്, അതുകൊണ്ടാണ് 150 രൂപയ്ക്ക് കൊടുക്കുന്നത്.